ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ രേഖപ്പെടുത്തി, ഒരിക്കലും റമളാന്റെ പകലിനെ പറ്റി ഒരു പ്രയാസപ്പെടുത്തുന്ന ധാരണ കൽബിൽ വരാൻ പാടില്ല. പടച്ചോനെ, ഇനി 10-30 ദിവസം കഞ്ഞി കിട്ടൂലല്ലോ, ഉച്ചക്ക് ചോറും കൂട്ടാനും കിട്ടൂലല്ലോ, എന്നേക്കിതൊന്ന് തീർന്നിട്ടുക തുടങ്ങിയല്ലോ, ഇനിയിപ്പോ ഒരു ഹോട്ടലും കയറിയ മനുഷ്യന്മാര് കാണൂലേ, ഇതൊന്നും ചിന്ത വരാൻ പാടില്ല. അങ്ങനൊക്കെ ഒരു ചിന്ത മനസ്സിൽ വന്നിട്ട് എല്ലാരും ചെയ്യുമ്പോ ഞാനും ചെയ്യാനാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി കിട്ടൂല. അത് കിട്ടണമെങ്കിൽ രണ്ട് ഷർത്തുണ്ട്. ഒന്നാ വിശ്വസിച്ച് ചെയ്യണം, രണ്ടാമത്തെ ഒന്ന് തികഞ്ഞ ഇഖ്ലാസാണ്. ഇത് വന്നതിന്റെ പേരിൽ ഒരു വിഷമവുമില്ല മനസ്സിൽ. മിൻ ഗൈരി ഇസ്തിസ്ഖാലിൻ ലിദാലിക, അതിനൊരു ഭാരമായി കരുതരുത്, അതൊരു ദീർഘിച്ചതാണ് എന്ന് കരുതരുത്. തറാവീഹ് നിസ്കാരത്തിനും മഗ്ഫിറത്ത് ലഭിക്കും. ചെറുദോഷങ്ങളെ കൊണ്ട് ആ ചെറുദോഷങ്ങളാണ് അമലുകളെ കൊണ്ട് പൊറുക്കുന്നത്, വൻദോഷമല്ല. ചെറുദോഷങ്ങളല്ല അമലുകളെ കൊണ്ട് പൊറുത്തു തരണമെങ്കിൽ തന്നെ അതിന് ഇഹ്തിസാബ് വേണം. ഒന്നാമത്തെ റക്അത്തിൽ കൈകെട്ടിയപ്പോ ചിന്ത വന്നു, പഠിച്ചോനെ കഴിഞ്ഞൊല്ലത്തെ ഇമാമ് 8:30 തുടങ്ങിയിട്ട് 9:15 20 തീർന്നിരുന്നു, ഇയാള് പതുക്കെയാണ് പോകുന്നത്, എന്നാ അതൊക്കെ തീർന്നിട്ട. രണ്ടറക്കാത്തായപ്പോഴേക്ക് നിന്റെ മുഖം വാടി, നീ ഒന്ന് ഹറമിലേക്ക് പോകൂ. 1.5 മണിക്കൂർ നീണ്ട ജമാഅത്തിന് 90 വയസ്സുള്ള അറബികളൊക്കെ ഇരിക്കാതെ വടിയും കുത്തിപ്പിടിച്ച് ഖിയാമിലായി നിന്നിട്ട് തറാവീഹ് ആസ്വദിക്കുന്നു. 20 നിസ്കരിച്ചിട്ടവര് മടങ്ങുന്നു. എത്ര ദീർഘിച്ച തറാവിയാണ്, അവർക്ക് പരാതിയില്ല. ഒരു ദിവസം വന്നതുകൊണ്ട് മറ്റൊരു ദിവസം മുടങ്ങുന്നില്ല. അവര് വരാതുമ്പോ ആരെങ്കിലും അത് കേസ് കൊടുക്കോ ഇല്ല. അപ്രായത്തിലും അങ്ങനെ വന്ന് നിസ്കരിക്കുന്നത് വഹ്തിസാബാ. സുഹൃത്തുക്കളെ, കുറച്ച് നിസ്കരിച്ച് മടുപ്പ് തോന്നരുത്, ഏക്കറക്കണക്കിന് തിന്നിട്ട് ഉറക്കം തൂങ്ങരുത്, ഇഷ്ടം പോലെ വാരി വെട്ടി മുണുങ്ങിയിട്ട് 4ഉം 5ഉം 6ഉം റക്അത്താകുമ്പോ കുത്തർന്ന് തൂങ്ങരുത്, പിന്നെ പോയി പള്ളിന്റെ ചെരുവിലെവിടോ കടന്നുറങ്ങരുത്, ഉമ്മമാരെ നിസ്കാര കുപ്പായത്തിലായി വീണുപോകരുത്. അങ്ങനെ പൊരെ പോയി നോക്കുമ്പോ എല്ലാ ദിവസവും പരാതി അങ്ങനെ. എന്ത് ക്ഷീണായപ്പോ 4 റക്അത്ത് നിസ്കരിച്ച് ഞാൻ അവിടെ കടന്നു. എന്തിനാ ക്ഷീണം? വിറക് കൊത്താണ്ടോ? എവിടെ കൊത്തണ്? എന്തിനാ വിറക് കൊത്തിന്? ഇപ്പൊ അതല്ലേ ഇപ്പത്തെ അടുപ്പ് പറഞ്ഞാ ഒക്കെ അടുപ്പല്ലേ, പുകയില്ല അടുപ്പുകളല്ലേ. പുകയില്ലാത്ത അടുപ്പുള്ള ഏതൊരു സ്ഥലം ഉണ്ടാകും ഇപ്പൊ? എവിടെ ഉണ്ട്? എല്ലാ മുക്കിലും മൂലയിലും അള്ളിയിലും ഉള്ളിയിലൊക്കെ ഉണ്ട്.
എല്ലാ കുംട്ടിയിലും ഉണ്ട് അടുപ്പ്, എവിടെ ഇല്ലാത്ത എല്ലായിടത്തും ഉണ്ട്. വെള്ളം കോരണോ? വേണ്ട. ഇനി ചെരമാന്തിമേല് ഇരുന്നിട്ട് കുറെ നേരം ഊരെ കെടുത്തിട്ട് അതിങ്ങനെ ചെറുക്കണോ? അതൊന്ന് അമ്മിക്കുട്ടിമ്മലിട്ടത് അരക്കണോ? ഇത്ര വലിയ സ്വർഗ ജീവിതം അള്ളാഹു തആല മുൻഗാമികൾക്ക് കൊടുത്തണോ ഉമ്മമാരെ? പിന്നെ എന്താണ് ഈ ക്ഷീണം തന്നത്? ഇത് ഭക്ഷണം കഴിച്ച ക്ഷീണാണ്, വേറെ ഒരു ക്ഷീണവുമില്ല എന്ന് പറഞ്ഞാൽ അഥവാ പൊറാട്ട ഉണ്ടെങ്കിൽ ആണുങ്ങളൊക്കെ പറയും പൊറാട്ട പെണ്ണുങ്ങൾക്കാണ്. അപ്പൊ പെണ്ണുങ്ങൾ വിചാരിച്ചു ആണുങ്ങൾ അങ്ങനെ പറഞ്ഞല്ലോ, അതുകൊണ്ട് മോശമാക്കാൻ പറ്റില്ല, ഒരു അഞ്ചാറെണ്ണെങ്കിലും തിന്നില്ലെങ്കിൽ മോശമാണെന്ന് കരുതും. അങ്ങനെ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഏഴെണ്ണെങ്കിലും തിന്നുക എന്ന് കരുതി 7 പൊറാട്ടയും ഒരു 11 പത്തിരിയും, വിത്തിറിന്റെ റക്കാത്തിന്റെ എണ്ണം കണ്ടൊരു 11 പത്തിരി. അങ്ങനെ പത്തിരി ചെറുതല്ലേ. ഇതോടൊക്കെ കൂടെ പോയി നോക്കുമ്പോഴേക്കും പട്ടാളപ്പള്ളിന്റെ മീറ പോലെയായി ഇവന്റെ പള്ളൊന്നായിട്ട്. ചില ആൾക്കാർ കണ്ടില്ലെങ്കിൽ റമദാൻ മാസത്തിൽ തറാവീഹ് നിസ്കരിക്കാൻ ഇങ്ങനെ വരും, അല്ലാഹു അക്ബർ, എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ ഓൽക്കറിയില്ല. ഓലിങ്ങനെ നിന്നിട്ട് വല്ലാത്ത ഇടങ്ങേറ് ഓൽക്ക്. ഫാത്തിഹയും അലന്തരം തീരാഞ്ഞിട്ട് ഓലിങ്ങനെ ഇടങ്ങേറ് നിൽക്കാണ്. വേറെ ആരോ കണ്ടു വിചാരിച്ചപ്പോൾ ഇങ്ങനെ ഖുശൂ ഇങ്ങനെ താങ്ങി നിൽക്കാണ്. ഖുശൂ താങ്ങിക്കല്ലത്, ഇടങ്ങേറോട് നിൽക്കുക. പാകത്തിന് കഴിച്ചാൽ മതി. അറബികളെ കണ്ട് നമ്മൾ പഠിക്കേണ്ട വലിയൊരു പാടാണത്. ഹറമിൽ നോമ്പുറക്കാൻ വേണ്ടി ഇരുന്ന് നോക്കി, എത്ര ചെറിയ ഭക്ഷണമാണ്, ഒറ്റൊന്നും വരെ പോണില്ലല്ലോ. ഓല് ഒരു അൽമറായിന്റെ ഒരു തൈരുണ്ടാവും, ഒരു കുപ്പി തൈര്, അതാണ് കുടിക്കുക. ഒരു 2 ഗ്ലാസ് സംസം വെള്ളവും ഒരു 4 ചുള കാരക്കയും പിന്നെ എന്തെങ്കിലും സമൂസ ഒരു പൊരി ഉണ്ടാവും. നമ്മളങ്ങനല്ല, നമ്മളൊക്കെ അതിന്റെ എണ്ണം 3-ൽ അവസാനിപ്പിച്ചിട്ട് നിൽക്കും. നമ്മളപ്പോൾ അതിന്റെ അഫ്ളല് നമുക്ക് അപ്പോഴാ മനസ്സിലാക്കാം. വെള്ളം ഒന്ന് ആദ്യം ഒന്ന് ഒരു പച്ച, പിന്നെ കാരക്ക ഒരു 3 എണ്ണം, കാരക്ക കുറച്ച് കട്ടിയുള്ളതാണെങ്കിൽ ഒരു ചീളും മതി, ഈത്തപ്പഴാണെങ്കിൽ ഒരു 3 എണ്ണം പോന്നോട്ടെ, ആ ടേസ്റ്റിൽ 3 എണ്ണം. പിന്നെ ഒരു വലിയ ഗ്ലാസ്സിന്, ജ്യൂസ് ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ലൈം ജ്യൂസ്, പിന്നെ തരിക്കഞ്ഞി, പിന്നെ പായസം ഉണ്ടെങ്കിൽ അതും എത്രയായി. പിന്നെ ഇതിന്റെ ഒക്കെ പുറമെ പിന്നെ ഈ ചപ്പാത്തി, പൊറാട്ട, പത്തിരി, നൂൽപുട്ട്, ഇപ്പൊ അതിന്റെ പുറമെ കുറെ വേറെ കുറെ ബുഖാരി മുസ്ലിം പറഞ്ഞ കുറെ ചോറ് ഇറങ്ങിയിട്ടുണ്ട്, അതും കുറെ മന്തി മന്ദപ്പുള്ളോ മന്ദപ്പില്ലാത്തവര് കുറെ അങ്ങനെ. ഇതൊക്കെ കൂടി വാരി വെട്ടി മുണുങ്ങിയിട്ട് ഇവന് കാര്യമായിട്ട് ഈ തറാവീഹിന് വരുന്ന എന്തിനാ നിങ്ങള്? ശേഷം പോയിട്ടുള്ള പത്തണി കഞ്ഞി കുടിക്കാനുള്ള ഒരു എക്സസൈസിന് വേണ്ടി മാത്രം. അള്ളാന്റെ അടുത്തുനിന്ന് ഒരു ഒലക്കും കിട്ടില്ല, വെറുതെ ആ ഏർപ്പാട് നിൽക്കണം. ഒന്നും കിട്ടില്ല, കാരണം ഒന്നും കിട്ടില്ല. ആ പള്ളിയിൽ ഈത്തിക്കാഫ് കരുതിയിട്ട് അത് കിട്ടും, വേറെ ഓരോ ഒലക്കും കിട്ടില്ല. നമസ്കാരം. എന്തിനാണിത്? ഇതിനായിട്ട് മാത്രമുള്ള ഒരു മാസം. എന്നിട്ട് നമ്മൾ പറയാണ് രാവിലെയും രാത്രി 2 തലക്കലും ഇങ്ങനെ നിറച്ചിട്ട് നമ്മൾ പറയും റമദാൻ നല്ല സുഖാട്ടോ, ഒരു ക്ഷീണമില്ല. എങ്ങനെ ക്ഷീണം ഉണ്ടാണ്?
എങ്ങനെ ക്ഷീണ സഹോദരന്മാർ? റമളാൻ അല്ലാത്ത കാലത്ത് ഇയാൾ 59 കിലോ ആണ്, റമളാൻ കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് 75 ആയിട്ടുണ്ട്. കുറഞ്ഞിക്കല്ല, കൂടിയിരിക്ക. കാരണം അതിന് മാത്രമാണ്. എന്നിട്ട് ചില ആൾക്കാർക്ക് താങ്ങയില്ല, അപ്പൊ ഒരു ഉറങ്ങാൻ, ഒരു വീട്ടിൽ തന്നെ ഉറങ്ങാൻ. അങ്ങനെ ഒരു ഉറക്കം തൂങ്ങികളാക്കി റമളാനെ കളയരുത്. റമളാനിന്റെ ആത്മീയമായ മാനം ശരിക്ക് കൽബിലും ശരീരത്തിലും ഉൾക്കൊള്ളണം. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. റമളാൻ മാസത്തിലുള്ള നിസ്കാരവുമായി ബന്ധപ്പെട്ട് നല്ല ശ്രദ്ധ വേണം. തറാവീഹ് നിസ്കാരത്തിനും വേണല്ലോ ഈമാനൻ വഹ്തിസാബൻ. പടച്ചോനെ, ഇതെപ്പോഴാ തീരാന്ന് കരുതരുത്.